ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Vivo Y thirty three S എന്ന് പറഞ്ഞ മോഡലാണ്. വിവോ വൈ ട്വൻറ്റി വൺ ഇതെല്ലാം ഒരുപോലെ ഇരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും മച്ചാനെ ഒരു മച്ചാൻ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈ ട്വൻറ്റി വണ്ണോ വൈ തേർട്ടി ത്രീ എസോ അതുപോലെ തന്നെ വൈ ട്വൻറ്റി വല്ലതും കിട്ടുന്നെങ്കിൽ ഒന്ന് വീഡിയോ ചെയ്യണേ മച്ചാനേന്ന്. അപ്പോൾ വൈ തേർട്ടി ത്രീ എസ് കിട്ടിയിട്ടുണ്ട് മച്ചാനെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സിം ട്രേ ഇളക്കുകയാണ്. ഈ മോഡൽ എന്ന് പറഞ്ഞാൽ back panel cover first remove ചെയ്യണം. കഴിഞ്ഞാണ് നമ്മൾ ബാക്ക് പാനൽ റിംഗ് ആണ് ഫുള്ള് ഇളക്കുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യമായിട്ടാണ് ഫീൽഡിലാണെങ്കിൽ മച്ചാനെ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ ഓരോരോ സ്റ്റെപ്പ് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാൻ പോവാണ്. നാല് സൈഡിലായിട്ട് ചെറിയൊരു ഹീറ്റ് നമുക്കറിയാൻ പറ്റും. ഞങ്ങൾക്ക് ഇതാണ്ട് ഞാൻ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് ഹീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ അകത്ത് ഹീറ്റ് എത്രത്തോളം വീണിട്ടുണ്ടെന്ന്. ഹീറ്റ് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അഥവാ ചില ബ്ലോവറിൽ സെറ്റ് ചെയ്യേണ്ടി വരും, ചില ബ്ലോവറിൽ സെറ്റ് ചെയ്യേണ്ട, നോർമൽ ഒരു ഹീറ്റും എയറും ഉണ്ടാവും, അത് തന്നെ മതിയാവും. ചില ബ്ലോവറിൻ്റെ അകത്ത് നമ്മൾ ഹീറ്റ് സെറ്റ് ചെയ്യേണ്ടി വരും. ഏറ്റവും ലോയിൽ ഹീറ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഹീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ നാല് സൈഡിലും ചെറിയൊരു ഹീറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാണ്ട് ഞാൻ ബ്ലേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്ലേഡ് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, കയ്യിലൊന്നും തെന്നി കയറി പോകരുത്. ഇതല്ലെന്നുണ്ടെങ്കിൽ ഓപ്പണറുകളുണ്ട്, പ്ലാസ്റ്റിക് ചീട്ട്, അതുപോലെ തന്നെ ഫിലിം, ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്ന് നോക്കിയിട്ട് അത് യൂസ് ചെയ്യുക. ഞാനിത് ആ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡ് ഒരു മൂലയ്ക്ക് ഇങ്ങനെ കുത്തി ചെറുതായിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ്, അതായത് ടെമ്പേർഡ് ഗ്ലാസിൻ്റെ അകത്ത് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഹീറ്റ് കൊടുത്തിട്ട് ചെറിയൊരു സ്പേസ് കൊടുത്തായിരുന്നു, എന്നിട്ടത് പോയി. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുകയാണ്. നമ്മൾ ഓരോരോ സൈഡ് ഹീറ്റ് കൊടുക്കുമ്പോഴും നമുക്ക് ഇപ്പോൾ ഹീറ്റ് കൊടുത്തിട്ട് നമ്മൾ ഒരു സൈഡ് ഇളക്കുമ്പം തണുത്ത് പോകും, ഇപ്പുറത്തെല്ലാം തണുത്ത് പോകും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഹീറ്റ് കൊടുത്ത് കൊടുത്ത് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു എഡ്ജിൽ ചെറിയൊരു സ്പേസ് എടുക്കുകയാണ്, കൂടുതലൊന്നും ചെയ്യുന്നില്ല. ഒരു മൂലയ്ക്കിരുന്ന് ഒരു ചെറിയൊരു സ്പേസ് അതേ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നുള്ളൂ. ആണ്ടേ ഒരു സൈഡിൽ ഇരുന്ന്. അതുപോലെ ബ്ലേഡ് ഉപയോഗിക്കുമ്പം സ്ക്രാച്ച് വീഴാതെ നോക്കിക്കോണം. ബാക്ക് പാനലിനകത്ത് സോറി ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് സ്ക്രാച്ച് വീഴും, അതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ആ സ്പേസിൽ ടെമ്പേർഡിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റിയിട്ടുണ്ട്. ഒരു ഒരു മൂലയ്ക്ക് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല മച്ചാനെ, അങ്ങനെ കറക്കി അങ്ങ് എടുക്കാം, ചെറിയ ഹീറ്റ് കൊടുത്ത് കറക്കി എടുക്കാം, അല്ലാതെ തന്നെ ഇളകി വരും. കാരണം ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പേടിക്കാനേ ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഹീറ്റ് കൊടുക്കുന്നു, ഇളക്കുന്നു. ഹീറ്റ് ഓവറാവാതെ മാത്രം നോക്കണം. ഓവറായി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഒരുമാതിരില്ല, എന്താ പറയുക, ഒരു സ്ക്രാച്ച് സ്ക്രാച്ചായിട്ട് ഒരുമാതിരി വരവരയായിട്ട് വരും. നമ്മളെല്ലാം വെള്ളം വെള്ളമുള്ള ഒരു ഭാഗം ഉണങ്ങിക്കഴിഞ്ഞാൽ തറയിൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ അങ്ങനെ വെട്ടി വെട്ടി അതുപോലെ ആയിരിക്കും, ഒരു വൃത്തികേടാണ്. അതുകൊണ്ടാണ് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ്ടേ കറക്കുന്നുണ്ട്. ഓഹ്, നല്ല ഗമ്മാണ് മച്ചാനെ വെച്ചേക്കുന്നത്, നല്ല കിടിലൻ ഗമ്മ്, നല്ല ടൈറ്റുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇരുന്ന് ഇങ്ങനെ തിക്കി എടുക്കുകയാണ്. അതുകൊണ്ട് ഈ സൈഡിൽ ഈ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇതാണ്ടേ പിടുത്തം കണ്ടോ. അപ്പോൾ അതെല്ലാം ഇച്ചിരി നമ്മൾ ഇച്ചിരി ബലം കൊടുത്തിട്ട് നൈസിനങ്ങ് തിക്കുക. ഒരുപാട് ഷീറ്റ് അകത്തോട്ട് കയറ്റരുത്. അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ സ്ട്രിപ്പുകൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സ്ട്രിപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ്ട് ഞാൻ വലിച്ചിളക്കാണ് കേട്ടോ.
കണ്ടോ, സിമ്പിളായിട്ട് അങ്ങ് വരും. ഇതോ ഒരു എഡ്ജിൽ മാത്രം. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരു എഡ്ജിൽ മാത്രമേ ഉള്ളൂ സ്റ്റിക്കർ, അതായത് ഗം സ്റ്റിക്കർ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇടിച്ചൊന്നും ഉള്ളിലോട്ട് ഷീറ്റ് കയറ്റേണ്ട ആവശ്യമില്ല, ഒരു എഡ്ജ് മാത്രം കട്ടായി പോയാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഹീറ്റ് കൊടുത്തു. ഒന്നും കൂടി താണ്ട വലിച്ചാണ് ഇളക്കുന്നത്, ഞാൻ കുത്തിയൊന്നും ഇളക്കുന്നില്ല. കാരണം ചിലർ പറയും അങ്ങനെ വലിച്ചാൽ വരത്തില്ലയോ എന്നൊക്കെ ചോദിക്കും. അപ്പം പേടിക്കാതെ നിങ്ങളെ ഇളക്കാൻ പറ്റും എന്നുള്ളതിനാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആണ്ടേ വളരെ സിമ്പിളായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ബാക്ക് പാനൽ കവർ എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ബാക്ക് പാനൽ കവറാണ്. യാതൊരു പേടിയില്ലാതെ തന്നെ സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. പക്ഷേ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ സ്ട്രിപ്പ് ഉണ്ടോ, ഈ സ്ട്രിപ്പ് കട്ടായി പോകാതെ ശ്രദ്ധിക്കുക. കാരണം അപ്പുറത്തിരുന്ന് സീറ്റ് അകത്തോട്ട് ഉള്ളിലോട്ട് കയറ്റിയാലും ഇപ്പുറത്തിരുന്ന് കയറ്റിയാലും ഈ സ്ട്രിപ്പ് കട്ടായി പോകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം സൈഡ് സൈഡ് മൗണ്ടെയിനാണ് വന്നേക്കുന്നത് ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ നമ്മളതെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഗമ്മുണ്ടോ, നല്ല സ്റ്റിക്കറാണ്. ഇതെല്ലാം പിന്നെ ക്ലീൻ ചെയ്യാം. ഞാൻ ഇപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കാൻ പോവാണ്. ഇവിടെ സ്ക്രൂ എന്ന് പറയുമ്പം ഈ എഡ്ജുകൾ കണ്ടോ, ഈ റിങ് ഇളക്കണം നമുക്ക്. അതായത് ഈ ബാക്ക് പാനൽ എന്ന് ഉദ്ദേശിക്കുന്നത് ബാക്ക് പാനൽ കവർ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു റിങ് ആണുള്ളത്. മൊത്തം മൊബൈലും അതായത് സെൻറ്ററിൽ ഒരു റിങ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്രൂ എല്ലാം നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട് മച്ചാനെ, അത് സ്കിപ്പ് ചെയ്തതാണ്. ഇനി അടുത്ത് നമ്മൾ അതേ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന്, അതായത് സിം ട്രേയുടെ ഭാഗമാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. അവിടെ വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് ഈ ഷീറ്റ് കയറിപ്പോവും. എന്നിട്ട് നഖം വെച്ചിട്ട് ഇങ്ങനെ ഒരു കറക്കറക്കുക. ഈ എഡ്ജ് ഭാഗങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, ഇച്ചിരി പാടായിരിക്കും, അല്ലാതെ സിമ്പിളായിട്ട് തന്നെ വരും. അതിൻ്റെ സാധനം ഓണാണ്, പക്ഷേ ഡിസ്പ്ലേ ഈ ഒരു പരുവത്തിലായതുകൊണ്ടാണ് മാറുന്നത്. പക്ഷേ ഒരു കാരണം ചിന്തിക്കാന്ന് വെച്ചാൽ ഇതൊന്നും ഒരു പൊട്ടലല്ല. ചിലരൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോയിട്ടുണ്ട് ഞാൻ. അത്രയും പൊട്ടിയിട്ട് മാറാൻ പൈസ ഇല്ലാതെ കൊണ്ടു നടന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കസ്റ്റമർ ഒരു ചെറിയ പൊട്ടൽ വന്നാലും സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. ചിലർ മൊബൈൽ സൂക്ഷിക്കും, അതാണ് പറഞ്ഞത്. ചെറിയൊരു സ്ക്രാച്ച് വീണാൽ പോലും അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഞാനിത് ആ റിങ് ഇളക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് ഈ മദർ ബോർഡിൻ്റെ പുറത്തുള്ള ഈ പ്രൊട്ടക്ടർ ഫുൾ ഇളക്കുകയാണ്. എന്നാലേ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യാൻ പറ്റൂ. ഡിസ്പ്ലേ സ്ട്രിപ്പ്, ബാറ്ററി സ്ട്രിപ്പ് എല്ലാം ഇതിനകത്താണ്. അപ്പോൾ ഞാനത് സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഇതാണ്ട് ഇവിടെ കണ്ടോ, ഈ സ്ക്രൂ കണ്ടോ, ഈ സ്ക്രൂ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഈ നടുക്കിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നോക്കി വേണം ഇളക്കാനായിട്ട്. വിവോയുടെ ഈ T series T one T two ഒക്കെ അല്ലേ, അതും ഇതേപോലെ ഇരിക്കുകയാണ്. അതുപോലെ ഈ വൈ സീരീസിൽ Y thirty three, Y twenty one, Y twenty ഇതെല്ലാം ഒരുപോലെ ഒറ്റ, അത് കണ്ടാൽ ഒരുപോലെ തോന്നും. അങ്ങനെയാണ് ഈ മോഡൽ ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കി വെച്ചാൽ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഞാനിവിടെ സ്കിപ്പ് ചെയ്യുകയാണ് കേട്ടോ. അടുത്ത് നമ്മൾ ഇതൊന്ന് പയ്യെ തിക്കി ഇളക്കണം. ഒരു നൈസിന് ഒരു സൈഡിൽ ഇരുന്നും ജസ്റ്റ് അത്രയേ ഉള്ളൂ, ഇളകി അത്രയേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ മദർ ബോർഡ് സെക്ഷനിലേക്ക് വന്നു. ഫസ്റ്റ് ബാറ്ററി സ്ട്രിപ്പ്, നെക്സ്റ്റ് ഓരോ സ്ട്രിപ്പ് നമ്മൾ റിമൂവ് ചെയ്ത് വിടാം. ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് മാത്രം ഒന്ന് കീറി പോകാണ്ട് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഇറങ്ങി മാറ്റി വെച്ചു. അടുത്ത് സ്ട്രിപ്പുകൾ റിമൂവ് ചെയ്യുകയാണ്. മെയിൻ സ്ട്രിപ്പുണ്ട്, അതുപോലെ ഡിസ്പ്ലേ സ്ട്രിപ്പുണ്ട്, രണ്ടും റിമൂവ് ചെയ്യുകയാണ്.
ഓക്കെ, കഴിഞ്ഞു. അടുത്ത് ബാറ്ററി. ബാറ്ററി എല്ലാവർക്കും അറിയാം. നോർമലായിട്ട് നമ്മളിത് പിടിച്ചുകൊണ്ട് ഈ ഒരു കവർ ഇളക്കിയിട്ട് അത് പിടിച്ചങ്ങ് വലിച്ചാൽ മതി. ഈ വിവോ, ഓപ്പോ, ഹോണറിൻ്റെ അകത്തുണ്ട്, റെഡ്മിയിലുണ്ട്. പക്ഷേ റെഡ്മിയിൽ ഇച്ചിരിയും കൂടി എന്താ പറയുക, നീളം കുറവാണ്, വലിക്കാനുള്ള സ്പേസ് ഇല്ല, ചെറിയൊരു കറുത്ത കവർ കൊടുത്തിരിക്കും. ഇത് സിമ്പിളായിട്ട് തന്നെ ഇളക്കാൻ പറ്റും. കുറച്ച് പവർ കൊടുത്തങ്ങ് വലിച്ചാൽ മതി, അത്രയേ ഉള്ളൂ ബാറ്ററി ഇളക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ സൈഡ് കവറൊക്കെ ഒന്ന് ഇളക്കി വിടുന്നുണ്ട്. ചിലർ ഈ കവറൊന്നും ഇളക്കത്തില്ല, അങ്ങനെയും വലിക്കും. അങ്ങനെ വലിക്കുമ്പോൾ ഇച്ചിരി കൂടി പിടുത്തം ഉണ്ടാകും വെച്ചാൽ ഈ കവർ, ഈ ഗ്രീൻ കവർ തന്നെ കട്ടായി പോകും. അതുകൊണ്ട് ഈ സൈഡ് കവർ ഒന്ന് ഇളക്കി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. അതുകൊണ്ടാ വലിച്ച് വാരി വാരി വാ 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 ചാടി വരൂ. ആണ്ട് ഇളകി വരുന്നുണ്ടാ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററി സിമ്പിളായിട്ട് ഇളകി വന്ന് ഈ സൈഡ് കവർ ഇളക്കി വിടണമെന്ന് പറഞ്ഞത് ഇതാണ്ടുണ്ടോ, അത് വന്നിട്ട് നമുക്ക് ഫ്രെയിമിൽ ഒട്ടിയിരിക്കുന്ന കവറാണ്. അപ്പോൾ അതും ഇതിൻ്റെ അകത്ത് പിടിത്ത് പിടുത്തം നിൽപ്പുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അടുത്ത് കവർ പയ്യെ ഇളക്കാണ്. ഇളകി വരൂ, ഇളകി വരൂ. ഈ ഗമ്മ ഉണ്ടാ, ഒടുക്കലത്തെ പിടുത്തമായി ഗമ്മിന്. ഓഹ്, എന്തൊരു പിടുത്തമാന്ന് നോക്കിയേ, ഭയങ്കര പിടുത്തം. എൻ്റെ പൊന്നോ. കണ്ട പിടുത്തം, കണ്ട പിടുത്തം കണ്ടാ, അത് ഒരു രക്ഷയില്ലാത്ത പിടുത്തം. ഇളക്കിയെടുത്തു. ആ ഒരു സെക്ഷനിൽ മാത്രം ഞാനത് എടുത്ത് മാറ്റി. ഇനി ഇതാണ്ടേ നമുക്ക് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വരുന്ന ഭാഗം മാത്രം ഞാൻ ക്ലിയർ ചെയ്ത് വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കിയെടുക്കാൻ പോവാണ്. ഡിസ്പ്ലേ ആൾറെഡി ഒരുവിധം ഇളകി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് എടുത്ത് തിക്കി എടുത്താൽ മതി, ഹീറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ കണ്ടപ്പോൾ ഇളകിയാണ് നിന്നത്. ഒന്ന് വാടോ. ആണ്ടേ, അത്രയേ ഉള്ളൂ, ഒന്നുമില്ല, പാട പോലെ അങ്ങ് ഇളകി നിന്നെയാണ്. അതാണ്ടേ സിമ്പിളായിട്ട് നമ്മൾ എടുക്കുകയും ചെയ്തു. ഹീറ്റ് കൊടുത്തില്ല, എന്താ പറയുക, ടൂളൊന്നും ഉപയോഗിച്ചില്ല, സിമ്പിളായിട്ട് അങ്ങ് ഇളകി പോരുന്നു. അപ്പോൾ അത് ആണ്ടേ വെള്ളം ചെറുതായിട്ട് വെള്ളം കയറിയതാണോ എന്നറിയില്ല, പക്ഷേ ഒരു ഇതായി. ഇത് ചില മോഡലിൽ നമ്മൾ ഇളക്കാൻ നേരത്തെ ഇതിൻ്റെ അകത്തുണ്ടാവും ഒരുമാതിരി ഉപ്പ് പടിഞ്ഞ പോലെ ഒരു ഫംഗസ് പോലെ ഇരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. അത് എന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? വെള്ളം കയറിയ സെറ്റിൽ മാത്രമല്ല, വെള്ളം കയറാത്ത സെറ്റിലും അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുമാതിരി പൊരി പൊരി പൊരിയായിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം മച്ചാനെ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത് ഒരുപാട് ഇങ്ങനെ ഒരുമാതിരി എന്താ പറയുക, ഉപ്പ് ഉപ്പ് വെള്ളം അല്ലെങ്കിൽ വെള്ളം ഉപ്പ് വെള്ളം കയറിയിട്ട് ഒരുമാതിരി വരത്തില്ല, അതുപോലെ ഇരിക്കുന്ന കാണാം. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. അത് എന്താണെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഫ്രെയിമെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. ഓക്കെ, ക്ലീൻ ചെയ്യുന്നതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഡിസ്പ്ലേ എടുക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഇതാണ്ടേ നമ്മുടെ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, വൈ തേർട്ടി ത്രീ എസ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്കിങ്ങിലാണ് ഏറ്റവും കൂടുതലും ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ഇപ്പോൾ പുതിയതായിട്ട് ഫീൽഡിൽ വന്ന മച്ചാന്മാർ മിസ്റ്റേക്ക് ചെയ്യുന്നത് ഡിസ്പ്ലേ ചെക്കിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കമൻറ്റിൽ ഞാൻ വായിച്ചതോളം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ അത് എങ്ങനെ ചെക്ക് ചെയ്യണം കറക്റ്റ് എന്ന് പലർക്കും അറിയാതെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് സ്ട്രിപ്പ് കണക്ഷൻ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവർക്ക് ഏതെങ്കിലും രീതി തോന്നുന്ന രീതിയിലൊന്ന് ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓട്ടോ ടച്ച് ഇഷ്യൂ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക.
ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും ക്ലിയർ ചെക്കിങ് വെക്കണം. ഫസ്റ്റ് നിങ്ങൾ ഫുള്ളും നിങ്ങൾക്ക് ഏത് രീതിയിലൊക്കെ ടച്ച് ചെക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ചെക്ക് ചെയ്യുക. ടച്ചിൻ്റെ അകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക. അതായത് സോറി, ഈ ഡിസ്പ്ലേക്കകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് മൊബൈൽ അങ്ങനെ തന്നെ ഓൺ കണ്ടീഷനിലെടുത്ത് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് ഒന്നും കൂടി അത് ചെക്ക് ചെയ്യുക. അതുപോലെ ഡിസ്പ്ലേ കണക്ട് ചെയ്തതിന് ശേഷം ഹീറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഏറ്റവും അടിഭാഗത്തൊക്കെ ചില മോഡൽസൊക്കെ സെറ്റ് ചെയ്യാൻ നേരത്ത് ഹീറ്റ് വരും. അപ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ സൊല്യൂഷൻസ് ഉണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്യാവൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും അടിഭാഗത്തൊക്കെ ഹീറ്റ് വരുന്നെങ്കിൽ നമുക്ക് ആ I C ഭാഗത്ത് ഹീറ്റ് വരുന്നെങ്കിൽ അവിടെ നമുക്ക് വേറെ അല്ലാതെ തന്നെ ന്യൂസ് പേപ്പറൊക്കെ, ഞാനൊക്കെ ന്യൂസ് പേപ്പർ വെച്ച് പോലും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് ആ ഭാഗത്ത് സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചിട്ട് ഞാൻ എന്നിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ച് സെറ്റ് ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ ഓൺ കണ്ടീഷനിൽ ടച്ചെല്ലാം ചെക്ക് ചെയ്തിട്ട് അതുപോലെ ഓണാക്കി മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടി എടുത്ത് ചെക്ക് ചെയ്യുക. അപ്പോഴേ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് അറിയത്തുള്ളൂ. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഡിസ്പ്ലേ കൊണ്ടുവരുന്നു, ഉടനെ തന്നെ ചെക്ക് ചെയ്യുന്നു, അടുത്ത സെക്കൻഡ് ഇപ്പോൾ ഒരു ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് പോലും ചെക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചൊന്ന് കറക്കും, സെറ്റ് ചെയ്തങ്ങ് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ഇത് യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇഷ്യൂ വരുന്നത്. അപ്പോൾ അതൊന്ന് അതൊക്കെ ഒന്ന് അറിയണമെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം ഒട്ടിക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ചെക്ക് ചെയ്ത് ഓക്കെയാണ്, എനിക്കിതുവരെ ഇഷ്യൂസ് വന്നിട്ടില്ല. ഞാനുള്ളത് പറയാമല്ലോ മച്ചാമാരെ, എനിക്കിങ്ങനെ ഇഷ്യൂസ് വന്നിട്ടില്ല ഞാൻ മാറുന്ന ഡിസ്പ്ലേയിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും അങ്ങനെ സംഭവിക്കാറുമില്ല ഞാൻ മാറ്റാനായിട്ട്. അഥവാ ഞാൻ വേറെ എടുക്കുമ്പോൾ ചില ഡിസ്പ്ലേകളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ചിലതിൻ്റെ അകത്ത്. അതൊക്കെ ആകുമ്പോൾ ഞാൻ ആ ബ്രാൻഡൊക്കെ ഞാനിപ്പോൾ കൂടുതൽ എടുക്കാറില്ല. ഇപ്പം ഏകദേശം ഞാൻ ഒരു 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 ബ്രാൻഡിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് മാത്രമേ ഞാനിപ്പോൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഗമ്മടിക്കുകയാണ്. ഫ്രെയിമിൻ്റെ ഉള്ളിൽ അകത്തോട്ട് കയറരുത്, ഫ്രെയിമിൻ്റെ ആ ലൈൻ കണ്ടോ, ആ ലൈനിൽ മാത്രം ഗമ്മടിക്കുക. അതുപോലെ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഗം വയ്ക്കുമ്പോൾ ഫുള്ളും ഫ്രെയിമിൻ്റെ അകത്തും കയറും, മേളിലും നിൽക്കും. കാരണം സ്പേസ് ചെറുതായതുകൊണ്ട് കൈ ഇങ്ങനെ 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 ആടി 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 കയറും. അതിപ്പോഴും പലർക്കും ഉണ്ടാവും, ഇല്ലെന്ന് മാത്രം പറയരുത്. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. ഞാനും കുറേ നാൾക്ക് ശേഷമാണ് കറക്റ്റ് ആ ലൈൻ പിടിച്ചിടാൻ തുടങ്ങിയത് ഈ ഗം വയ്ക്കുമ്പോഴേ. അപ്പോൾ ഞാനിതാണ്ട് ലൈനിൽ കറക്റ്റായിട്ട് കയറ്റി വയ്ക്കുന്നുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് പോവും അങ്ങോട്ട് പോവും അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, മൊത്തം ഫ്രെയിം മൊത്തം ഗമ്മായിരിക്കും. ഓക്കെ, അതാണ്ടേ ഒറ്റൊരു നൂല് പോലെ ഇങ്ങനെ വലിച്ച് കയറ്റിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ എന്തെങ്കിലും സ്പേസ് ഉണ്ടോ എന്ന് നോക്കുക. സ്പേസ് ഇല്ലാതെ ഗം വയ്ക്കുക. ഇടയ്ക്ക് ചിലർ വയ്ക്കും ഇങ്ങനെ ഇടയ്ക്ക് ഗം വയ്ക്കും, പിന്നെ സ്പേസ് ഉണ്ടാവും, പിന്നെ ഗമ്മ്, പിന്നെ സ്പേസ്, പിന്നെ ഗമ്മ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡിസ്പ്ലേ സെറ്റ് ചെയ്യുമ്പോൾ ചില മിസ്റ്റേക്സ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പോകണം. ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ നേരത്ത് ഫ്രെയിമിൻ്റെ ഫ്രെയിമിൽ നിന്നും ഇച്ചിരി മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആവും. കറക്റ്റായിട്ട് ഫ്രെയിമിനകത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് റിങ്ങിനകത്ത് നിൽക്കും. അതാണ് മെയിൻ. അത് കഴിഞ്ഞ് നമ്മൾ റബ്ബർ ബാൻഡിട്ട് സെറ്റ് ചെയ്യാം. ഈ ഗമ്മ് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്തെങ്കിലും ഇഷ്യൂസ്, അതായത് ഒരു സൈഡിലോട്ടുണ്ടോ എവിടെയെങ്കിലും നീങ്ങി പോയിട്ടുണ്ടോ, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുക. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഇപ്പോഴും പലർക്കും വരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്തെ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഡിസ്പ്ലേ നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട്, ഡിസ്പ്ലേ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണങ്ങി എല്ലാം എടുത്ത് നോക്കിയപ്പം ഡിസ്പ്ലേ ഒരു സൈഡായിട്ട് നീങ്ങി പുറത്ത് പോയി നിന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. റബ്ബർ ബാൻഡ് ഇട്ടിട്ടും നിങ്ങൾ എവിടെയെങ്കിലും നീങ്ങി പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അതൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ ഞാൻ റബ്ബർ ബാൻഡ് ഏറ്റവും താഴെ ഇട്ടേക്കുന്നത് മൂന്ന് കറക്ക് കറക്കിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. താണ്ടെ താഴെ മൂന്ന് കറക്ക് കറക്കിയിട്ടുണ്ട്. അത് വലിയ റബ്ബറാണ്, അതുകൊണ്ടാണ് മൂന്ന് കറക്ക് കറക്കിയത്. നോർമലായിട്ട് നമുക്കിപ്പം നോർമൽ കിട്ടുന്ന റബ്ബറാണെങ്കിൽ രണ്ട് കറക്കേ കറക്കാവൂ, ഓവർ ടൈറ്റ് ആക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി നേരത്തേക്ക് ഉണങ്ങാൻ വയ്ക്കാൻ പോകണം. മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഓക്കെ, ഉണങ്ങിയിട്ടുണ്ട് മച്ചാനെ. അതവിടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? സൈഡൊക്കെ കറക്റ്റ് സീറ്റിംഗ് ആണ്. ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ, അതാണ് മെയിൻ. ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട് ഡിസ്പ്ലേ. ഇനിയിപ്പോൾ റബ്ബർ ബാൻഡ് ഓരോന്നായിട്ട് ഇളക്കുകയാണ്. ഇത് ഇളക്കുമ്പോൾ, റബ്ബർ ബാൻഡ് ഇളക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. ഏതെങ്കിലും സ്ട്രിപ്പിൻ്റെ അകത്തുകൂടി വന്നു കഴിഞ്ഞാൽ കട്ടാക്കി അങ്ങ് പോവും. ഓക്കെ, ഇനി ഞാൻ ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയ, അതായത് ഈ ഫീൽഡിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള മച്ചാമാരാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കിയതിന് ശേഷം ഈ സ്ട്രിപ്പ് കൊടുത്തിട്ട്, ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തിട്ട് ബാറ്ററി കണക്ട് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം ഓഫാക്കിയിട്ട് മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റുക. അല്ല അത്രയും കോൺഫിഡൻ്റ് ആണ് ഞാൻ മാറ്റി ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ഒന്നും വരാൻ ചാൻസ് ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യാതെ ഈ ഒരു സെക്ഷൻ വരുമ്പോൾ ചെക്ക് ചെയ്യാതെ സെറ്റ് ചെയ്ത് പോകാം. ഞാനിവിടെ ചെക്ക് ചെയ്യുന്നില്ല, എനിക്ക് ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട് ഡിസ്പ്ലേ, എനിക്കങ്ങനെ ഇഷ്യൂസ് ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ഇവിടെ ഇച്ചിരി സ്പേസ് മേളിൽ നോക്കിയാൽ ഞാൻ ആ സ്ട്രിപ്പ് നോക്കിയാൽ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇച്ചിരി നീളം കൂടുതലാണ്, നീളം ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ ആ ഗം സ്റ്റിക്കറൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നീ അങ്ങനെ തേച്ച് കൊണ്ടുപോയിട്ട് കറക്റ്റ് ഫ്ലാറ്റായിട്ട് കൊണ്ടുപോയി അവിടെ മേളിൽ വെക്കുമ്പോൾ ഒരു ചെറിയൊരു മടക്ക് വീഴും. അത് എല്ലാവർക്കും, ചിലർക്കൊരു പേടിയുണ്ട്, ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒരു പേടിയുണ്ട്, അവിടെ സ്ട്രിപ്പ് മടങ്ങുന്നതുകൊണ്ട് ഡിസ്പ്ലേക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ എന്നുള്ളൊരു പേടി. അത് ഒരുപാട് പേര് കമൻറ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂസ് വന്നിട്ടില്ല മച്ചാനെ, വരുത്തുമില്ല. കട്ടായി പോവാതെ ശ്രദ്ധിക്കുക. അതുപോലെ മടക്ക്, ഈ മേളി മടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഇല്ല കട്ടായി പോകുന്ന രീതിയിൽ മടക്കി വയ്ക്കരുത്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ സ്പേസ് അവിടെ കെട്ടി കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ, ബാറ്ററിയുടെ അങ്ങേറ്റം ഫ്രണ്ടിൽ സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു വളവ് പോലെ അങ്ങോട്ട് ബെൻഡ് പോലെ ആക്കി വയ്ക്കുക. അല്ലാതെ ഒടിഞ്ഞു പോകുന്ന രീതിയിൽ, അതായത് നല്ല മടക്ക് വീഴുന്ന രീതിയിൽ മടക്കരുത്. അങ്ങനെയാണെങ്കിൽ സ്ട്രിപ്പിൽ ചിലപ്പോൾ സ്ട്രിപ്പ് അവിടെ കൊണ്ട് കട്ടാവാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ബാറ്ററി സെറ്റ് ചെയ്തു, സ്ട്രിപ്പുകളെല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ ഇളക്കുമ്പോൾ എന്തെങ്കിലും സ്ട്രിപ്പുകൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെറ്റ്വർക്ക് കേബിളോ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പ്രൊട്ടക്ടർ ഇട്ട് സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അത് കറക്റ്റ് എടുത്ത് വെച്ചു. ഇനി സ്ക്രൂ ചെയ്ത് മാറ്റാൻ പോവാണ്. ഇവിടെ ഒരു ലോക്കുണ്ട്, അതാണ് മെയിൻ. ഈ ലോക്ക് കറക്റ്റായിട്ട് വീഴണം, എന്നാലേ മദർ ബോർഡ് കറക്റ്റായിട്ട് സീറ്റാവൂ. ആ ലോക്കാണ് കറക്റ്റ് പിടിച്ചിടുന്നത്. അതാണ്ടേ. ഓക്കെ, ഇനി നമ്മൾ സ്ക്രൂ ഇടാൻ പോവാണ്. സ്ക്രൂ എടുത്ത് ഈ ഒരു സ്ക്രൂ, ഈ മേളിയിടുന്ന സ്ക്രൂ ഏറ്റവും ചെറിയ സ്ക്രൂ ആണ്, അതുകൊണ്ടാണ് ഞാനത് ഇച്ചിരി മാറ്റി വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത സ്ക്രൂ, അതുകൊണ്ട് ഓരോരോ സ്ക്രൂ ഞാനിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. സൂപ്പർ, ഒരു കാര്യം മറന്നുപോയില്ല മച്ചാനെ. അതാണ് കുഴപ്പം, നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ ഏത് വർക്കായാലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു കാര്യം മറന്നു പോകും. അത് എപ്പോഴും എല്ലാ മൊബൈലിലും പറയാൻ പറ്റത്തില്ല, പക്ഷേ ചില മൊബൈലിൽ സെറ്റ് ചെയ്യാൻ മറന്നു പോകും. അത് ഉള്ളതാണ്. അതിന് ഞാൻ മാത്രം ഇനിയിപ്പം മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. അതാണ്ടേ ഈ സ്ട്രിപ്പ്, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കാതെയാണ് ഞാനെടുത്ത് മദർ ബോർഡ് പ്രൊട്ടക്ടർ വെച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് കൊടുക്കുകയാണ്. ഇത് എല്ലാവർക്കും സംഭവിക്കും മച്ചാനെ. നിങ്ങളാരെങ്കിലും അങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റായ കാര്യം സെറ്റ് ചെയ്യാതെ മൊത്തം സെറ്റ് ചെയ്ത് മാറ്റിയിട്ട് അതിനുശേഷം ഒന്നേന്ന് ഇളക്കി അത് സെറ്റ് ചെയ്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം ഇതുപോലെ ഒരുപാട് പേർക്ക് സംഭവിക്കാറുണ്ട്. എൻ്റെ കൂട്ടുകാരൻ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, എടാ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവസാനം നെറ്റ്വർക്ക് കേബിൾ ഇട്ടില്ലടാ, പോയിട്ട് കസ്റ്റമർ സിമ്മൊക്കെ ഇട്ട് നോക്കിയപ്പോൾ റേഞ്ച് ഇല്ല, പിന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ ഒന്നേന്ന് ഇളക്കി നെറ്റ്വർക്ക് കേബിൾ, ഇതിന് വേണ്ടി എല്ലാം ഗമ്മൊക്കെ ഇട്ട് ബാക്ക് പാനലൊക്കെ ഒട്ടിച്ചതിന് ശേഷം ഒന്നേന്ന് ഇളക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാൻ ഒന്നും കൂടി സ്ക്രൂ ഇടുകയാണ്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ ഞാൻ ഇടാത്തത് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാ സ്ക്രൂവും ഇട്ട് ബോർഡിലേക്കുള്ള സ്ക്രൂ ഇട്ടു. അതിനെ ബീഡിങ് എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. ബീഡിങ് കറക്റ്റ് ലോക്കിൽ വീഴണം, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. തന്നുണ്ടോ, ആ ലോക്ക് കറക്റ്റ് വീഴണം. ഇത് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പിടിച്ചിടുക. കറക്റ്റ് വീണാൽ മാത്രമേ നമുക്ക് ഈ ബാക്ക് പാനൽ കവർ സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സീറ്റിങ് കിട്ടൂ, ഇല്ലെങ്കിൽ പൊങ്ങി നിൽക്കും. പൊങ്ങി നിന്നാൽ വൃത്തികേടാണ് മച്ചാനെ. ഈ മോഡലിനകത്ത് പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ബാക്ക് പാനൽ ഭയങ്കര വൃത്തികേടാണ്. അതുകൊണ്ട് കറക്റ്റ് സീറ്റാവണം. സോ എല്ലാ ലോക്കും കറക്റ്റായിട്ട് പിടിച്ചിടുക. അപ്പോൾ ഞാനിവിടെ എല്ലാ ലോക്കും കറക്റ്റ് പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ സ്ക്രൂകളൊക്കെ ഇടാനുണ്ട് മച്ചാനെ. ഈ റിങ്ങിൻ്റെ ഫുൾ സ്ക്രൂ ഇടാനുണ്ട്. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്ക്രൂ എല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പാനൽ ഒട്ടിക്കാൻ പോവാണ്. ഈ ബാക്ക് പാനൽ ഒട്ടിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഗമ്മെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. ആണ്ടേ അടുത്ത് ഞാൻ ഗം വയ്ക്കുകയാണ്. ഈ ഗം വയ്ക്കുമ്പം ഞാൻ എപ്പോഴും ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരി അധികം വയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ back panel cover correct seating അല്ലെങ്കിൽ ഈ മോഡൽ ഭയങ്കര വൃത്തികേടായിരിക്കും. ഈ മോഡൽ യൂസ് ചെയ്യുന്നവർ കൂടുതലും ബാക്ക് അതായത് ബാക്ക് പൗച്ച് യൂസ് ചെയ്യത്തില്ല. ബാക്ക് പൗച്ച് യൂസ് ചെയ്യാതെ ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് അത് യൂസ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇത് പൊങ്ങി നിന്നാൽ വളരെ വളരെ വൃത്തികേടായിരിക്കും, ഒരുപാട് വൃത്തികേടായിരിക്കും. ബാക്ക് പാനൽ കവർ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് അതായത് ചെക്ക് ചെയ്ത് സീറ്റ് ചെയ്യുക. ഓരോരോ സൈഡും കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിരിപ്പുണ്ടോ എന്ന് നോക്കുക. അതുപോലെ നമ്മൾ പ്രസ് ചെയ്തിട്ട് ആ ഫ്രെയിമിൻ്റെ അകത്ത് ബാക്കിൽ ആ റിങ്ങിൻ്റെ അകത്ത് കറക്റ്റ് ബാക്ക് പാനൽ കവർ വീഴുന്നുണ്ടോ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് റബ്ബർ ബാൻഡും കൂടി ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ കറക്റ്റ് സീറ്റാവും. നമുക്കെടുത്ത് ക്ലീൻ ചെയ്ത് കസ്റ്റമറെ കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഈ മോഡലിനാണ് ഇത്രയും ഞാൻ പറയുന്നത്, കാരണം ഇത് ഒരു ഫിനിഷിങ് മോഡലാണ്, കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. അപ്പോൾ ഈ ബാക്ക് പാനൽ കവർ പൊങ്ങിയിരുന്ന ഏറ്റവും വൃത്തികേടും കൂടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. നല്ല രീതിയിൽ സീറ്റാവണം, അപ്പോൾ അതനുസരിച്ച് കറക്റ്റായിട്ട് സീറ്റ് ചെയ്യിപ്പിക്കുക. അതുപോലെ റബ്ബർ ബാൻഡ് ഇടുന്നത് സൂക്ഷിച്ച് വേണം, കാരണം ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഓവർ ടൈറ്റ് ആവാൻ പാടില്ല. അതേ സമയത്ത് നമ്മൾ ബാക്ക് പാനൽ സീറ്റിംഗ് ആവണം. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ കറക്റ്റ് ചെയ്ത് ഇടാനായിട്ട്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇതാ കറക്റ്റ് ഇട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും പൊങ്ങി നിൽക്കുന്ന പോലെ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ ഒരു റബ്ബർ ഇട്ട് അത് കവർ ചെയ്യുക കറക്റ്റായിട്ട്. അപ്പോൾ ഇനി ഇത് ഉണങ്ങണം. ഇനി ഒരു പത്ത് മിനിറ്റ് ഉണങ്ങി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തങ്ങ് എടുത്ത് കൊടുക്കത്തേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.